കോഴിക്കോട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, കാരണം കോഴിക്കോട് വൈബ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
കോഴിക്കോട്
അപ്പം കോഴിക്കോട് ഒന്ന് വൈബ് അടിച്ച് നിൽക്കണമെന്ന്. അപ്പോൾ ഇതാ പല്ലുവേദന, സഹിക്കാൻ പറ്റാത്ത പല്ലുവേദന. അപ്പൊ അതുപോലെ ആൾ പോകണല്ലേ, പഴംപൊരി, വട, പഴം, അത് കണ്ടപ്പോൾ അത് കഴിക്കാനൊരു ആഗ്രഹം. ഗൈസ്, ഞങ്ങൾ അറിയാൻ ഉറങ്ങി പോയി ഗൈസ്. എണീറ്റപ്പോഴാണ് വേറെ ഡ്രസ്സൊക്കെ ചേഞ്ചു. ഇത് നമ്മുടെ ഈ താമരയുടെ തണ്ടില്ലേ, അത് thank you. അപ്പൊ ശരി ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാൾ എത്തിയിരിക്കുകയാണ്. അപ്പോ ഞാൻ പറഞ്ഞില്ലേ മൂവി കാണണമെന്ന്, മൂവി കാണാൻ വേണ്ടി ഇഷ്ടം മാളിലെത്തി. ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായി ഇപ്പോൾ ഷൂട്ടിങ്ങും ഷെഡ്യൂളൊക്കെ ആയിട്ട് കുറച്ച് ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു ഒന്ന് കാലിക്കറ്റ് പോയിട്ടൊന്ന് ചില്ല് ചെയ്യാന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ട്രെയിന് ബുക്ക് ചെയ്തു. ഇന്ന് ഇതാ ഈ സമയത്താണ് അപ്രൂവൽ ആവുന്നത് ട്രെയിനിൻ്റെ ടിക്കറ്റ്.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശരിക്കും നമ്മൾ കൺഫേം ആക്കണേ.
അതെ, അപ്പോൾ ഇപ്പോൾ സമയം വരുന്നത് ഒരു മൂന്ന് പുലർച്ചെ ആ നാല് മണി ആയിട്ടുണ്ട്.
മൂന്ന് നാല് മണി, അഞ്ചേ കാലാണ് ട്രെയിൻ.
അപ്പോൾ അഞ്ചേകാലിനുള്ള ട്രെയിനിന് ഞങ്ങൾ ഇതാ കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോവാണ്. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രൊമോഷനുണ്ട്. അതിനോടൊപ്പം കൊച്ചി ഒന്ന് എക്സ്പ സോറി കോഴിക്കോട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
കോഴിക്കോട്
കാരണം കോഴിക്കോട് വൈബ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞങ്ങളിപ്പോൾ അടുത്ത് പെരു നോമ്പിൻ്റെ ഒരു സമയത്ത് ഞങ്ങൾ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു പ്രൊമോഷന്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി വൈബ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നില്ല ഇങ്ങനെ കോഴിക്കോട് ഒന്ന് പോയിട്ട് കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം കോഴിക്കോട് ഒന്ന് വൈബ് അടിച്ച് നിൽക്കണമെന്ന്.
കോഴിക്കോട് ഒന്ന് പോയി സെറ്റ് ആക്കാണ്.
അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ പെട്ടിയെല്ലാം ഓൾറെഡി പാക്ക് ചെയ്തു. ഞങ്ങളിതാ ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും. അശ്വിൻ എന്തെങ്കിലും പറയണ്ടോ?
എനിക്ക് കോഴിക്കോട് നമ്മൾ മെയിൻ എന്തിനാ പോണത്?
കോഴിക്കോടേക്ക് പോവാണ് നമ്മള്. ഒരു പ്രൊമോഷൻ ഉണ്ട്, അതല്ലാണ്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്.
എന്ത് ഫുഡ്?
ബീച്ച്, ഫുഡ്
പക്ഷെ അപ്പൊ എല്ലാവരും പറയും ഹോട്ടൽ ഫുഡ് നിങ്ങൾ കഴിക്കില്ല. അങ്ങനെ ഞങ്ങൾ ഒരിക്കലും പറയില്ല.
അല്ല, അങ്ങനെയല്ല, പൊതുവെ ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ല.
ഹോട്ടൽ ഫുഡ് കൂടുതലാണ് ഒഴിവാക്കാൻ നോക്കുന്ന ആള്.
എങ്കിൽ പോലും കൊച്ചി കോഴിക്കോടത്തെ നമ്മളെ നാടൻ ഫുഡും അവിടുത്തെ സ്നാക്സും അവിടുത്തെ ബിരിയാണിയും അവിടുത്തെ മറ്റുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ വെറൈറ്റി ആയിട്ടുള്ള ആ അതെ അതൊക്കെ കഴിക്കാൻ ഒരു ഒരു കൊതി.
മറ്റേ ഉപ്പിലിട്ടതും ഐസ് കരണ്ടിയൊന്നും കഴിച്ചില്ല. പിന്നെ എന്തിനാ ഒരു പൂതി.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കോഴിക്കോട് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പോകുന്ന പോകുന്ന യാത്രയിൽ കാ ആ കാണിച്ചു തരാം ആ കാണിച്ചു തരാം.
പോണ വഴിന്റെ അപ്ലോഡ് വീഡിയോ എടുത്ത് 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 സെറ്റ് ആക്കി തരാം.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോണ ഇതിലിങ്ങനെ കാണിക്കാം കേട്ടോ, വഴിയെ കാണിക്കാം.
ബൈ.
ഓക്കെ. ആഷിക്ക് പല്ലുവേദന ആയതുകൊണ്ട് പോണ പോക്കിൽ ഞങ്ങൾ മരുന്ന് വാങ്ങിച്ചു കേട്ടോ. തൊപ്പി ഇതിലുണ്ട്, വണ്ടിയിലുണ്ട്.
നന്നില്ലോ ബാബാ.
പിന്നെ പല്ലുവേദന സഹിക്കാൻ പറ്റാത്ത പല്ലുവേദനയാ. അപ്പൊ അതുകൊണ്ട് മരുന്ന് വാങ്ങിച്ചു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ട്രെയിനിലെത്തിയിരിക്കുകയാണ്.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
ഇനി നമുക്കൊരു മൂന്ന് മണിക്കൂറുണ്ട് യാത്ര.
ടൈം
ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവാം, ഒന്ന് ഉറങ്ങാം.
ഉറങ്ങാം.
ആഷിന്റെ പ്ലാൻ ഉറങ്ങാനുള്ള പ്ലാനാണോ?
ഞാൻ കയ്യിലെടുത്ത്
ആഷി ഓൾറെഡി തലയാണി ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
കയ്യിലെടുത്ത് കിടന്നോ.
പഴംപൊരി. അപ്പോൾ ഗൈസ്, നമ്മൾ ഓൾറെഡി ഇപ്പോൾ ട്രെയിനിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം സമയമുണ്ടല്ലോ, അപ്പം നമുക്ക് ഉറങ്ങാം. പിന്നെ ഒരാൾ പോണല്ലേ പഴംപൊരി വട പഴം, അത് കണ്ടപ്പോൾ അത് കഴിക്കാനൊരു ആഗ്രഹം, ഒരു പൂതി.
ഒരു ഭൂതി.
അപ്പം ഇതൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് നമ്മൾ കൊച്ചിയിൽ കോഴിക്കോട് എത്തും. കോഴിക്കോട് പോയിട്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്യണം, ഫുഡ് കഴിക്കണം, ബീച്ചിൽ പോകണം, ഉപ്പിട്ട മാങ്ങ നെല്ലിക്ക കഴിക്കണം. അതൊക്കെയാണ് ഡ്രീം. അതൊക്കെയാണ് ഞാനൊരു ഇങ്ങനെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ഇനി എന്തായാലും പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ പറയാം കേട്ടോ.
പക്ഷെ എനിക്ക് പണി കിട്ടി, പല്ലുവേദന.
എന്ത് പറ്റി? ആശിക്ക് നല്ല പല്ലുവേദന, നല്ല പല്ലുവേദന. ആ വരുമ്പോൾ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ചു, അത് ജസ്റ്റ് കുടിച്ചു. ഇനി അറിയില്ല, നമുക്ക് വേണമെങ്കിൽ പല്ല് പറിക്കാം. ആശിയുടെ മോനെ നോക്കിയിട്ട് ഒരു അടി എടുത്താൽ ആ പല്ലങ്ങ് പറഞ്ഞു.
നല്ലതാ മാമ.
ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ പോണ പോണ വഴിയിൽ അറിയിക്കാം കേട്ടോ.
പട്ടിപ്പോസാ
നല്ല പഴംപൊരി. അങ്ങനെ ഇതാ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഈ പുറത്ത് ഈ കാഴ്ചകൾ കാണാനായിട്ട്. സൈഡ് സീറ്റിനെ ചോദിച്ചു വാങ്ങും, പക്ഷേ ഈ തെണ്ടി എനിക്ക് സൈഡ് തിരിച്ച് തന്നില്ല ഗൈസ്. പക്ഷേ ഞാൻ അവസാനം ഞാൻ സൈഡിൽ പോയിരുന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ പകർത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണിത്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒന്ന് പറയണേ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ കാലിക്കറ്റ് എത്തി. പെട്ടെന്ന് എത്തി ട്രെയിനിൽ. പക്ഷെ കാലിക്കറ്റ് ഭയങ്കര എന്താ പറയുക, ഇറങ്ങിയ ഉടനെ ഭയങ്കര ക്രൗഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ആഷിത ഇവിടെ ഉണ്ട് ഓൾറെഡി. അതിന് കുറച്ച് നേരം റൂമിൽ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ആട്ടോ. ഇതാണ് റൂം വരുന്നത്. ഓക്കെ,
ജാസി കഴിഞ്ഞാ വിശക്കുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ അറിയാണ്ട് ഉറങ്ങിപ്പോയി ഗൈസ്. ഇപ്പം എണീറ്റപ്പോഴാണ് വേറെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഞങ്ങൾ നേരെ ജസ്റ്റ് മാളു ആ ഫുഡ് കിട്ടുന്ന എവിടെയും സ്ഥലങ്ങളിൽ പോകണം, അങ്ങനെയൊക്കെയാണ്.
ഇനി നല്ലൊരു ഫുഡ് എവിടെ കിട്ടണമെന്നുണ്ട് ഇവിടെ.
അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇറങ്ങട്ടെ, ലേറ്റായി. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഒന്നാമത് ഈ ആഷി ഉറങ്ങിപ്പോയത് അറിഞ്ഞില്ല. ഓക്കെ, പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ആദ്യം നേരെ കയറി നമ്മൾ ഒരു ചൂടായതുകൊണ്ട് ചായ കുടിച്ചില്ല, മറിച്ച് ഐസ് കോഫി, അതായത് കോൾഡ് കോഫി കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് എനിക്കിഷ്ടമായത് ഈ റെസ്റ്റോറൻറ്റ് ആംബിയൻസ് ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളെ കപ്പിൾസൊക്കെ ആയിട്ട് വന്നിരുന്ന് കഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ്. അവിടുത്തെ കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ കുറേ ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്, പിന്നെ ട്രൈ ചെയ്യാം അല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ അലഞ്ഞു. ഭയങ്കര വെയിലാണ് പൊതുവേ. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ ഇത്ര വെയിലില്ല, കോഴിക്കോട് നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നോർമലി കോഴിക്കോട് എത്തി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ നമ്മളെല്ലാവരും ബിരിയാണി അതൊക്കെയാണ്. നമ്മളൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
നമ്മളല്ല, ആര് പറഞ്ഞാ?
ഈ ആഷി പറഞ്ഞു ബിരിയാണി കഴിക്കേണ്ട, നമുക്ക് ചൈനീസ് എന്തെങ്കിലും ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ കോണ്ടി അങ്ങനത്തെ ഐറ്റംസ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ ഓൾറെഡി ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാ കട്സു എന്നാണ് റെസ്റ്റോറൻറ്റ് പേര് കേട്ടോ. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്, നല്ല ആംബിയൻസ് ആണ്.
നല്ല ആംബിയൻസാ.
പൊതുവെ എനിക്ക് തോന്നുന്നു കോഴിക്കോടൊക്കെ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി ഒരു ക്ലാസി ലുക്ക്, കുറച്ച് വിൻറ്റേജ് ലുക്കുള്ള ഒരു ഒരുപാട് ഒരുപാട് റെസ്റ്റോറൻറ്റ്സുകൾ ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി പോയ റെസ്റ്റോറൻറ്റും പൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ നല്ല ഡെസേർട്ട് ഐറ്റംസ് ഉണ്ട്. അപ്പം എനിക്ക് ഡെസേർട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഡെസേർട്ടും കൂടി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ അവിടുന്ന് കോൾഡ് കോഫി കുടിച്ചായിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ കുറേ മാംഗോന്റെ ഡെസേർട്ട് കണ്ട് ഈ ആശ സമ്മതിച്ചില്ല, ഫുഡ് കഴിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഫുഡ് കഴിച്ച് അതും കൂടി കഴിക്കാനുള്ള സ്ഥലം വയറ്റിൽ കണ്ടെത്തണം. അപ്പോൾ നമ്മൾ ചൈനീസ് ഫുഡ് ഫുഡാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഫുഡ് വന്നതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഞാൻ പരിചയപ്പെടുത്തി കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഈ താമരയുടെ തണ്ടില്ലേ, അതിന്റെ സാധനം ചെയ്തതാണ് കേട്ടോ. ഒന്ന് കഴിച്ചോട്ടെ. ഉം കൊള്ളാട്ടോ, അടിപൊളി. താമരപ്പൂവിൽ വായു. ഇത് മാംഗോ സ്റ്റിക്കി റൈസ്, അഹാനകൃഷ്ണ പറഞ്ഞിട്ട് വൈറലായ സംഭവമാണിത്. അതേപോലെ ആഷി ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രൈ ഗാർലിക് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. നല്ല ഗാർലിക്കിന്റെ ഫ്ലേവർ. അതേപോലെ ഇത് ഒരു അടിപൊളി കറിയാണ്, ഇതിന്റെ പേരെനിക്കറിയില്ല, അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി അല്ല, പറയുമ്പോ ഒരു എന്താ പറയാ, മറ്റേ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് പറയുമ്പോൾ അവരത് ഓർഡർ ചെയ്തതാണ്.
പേര് പേരറിയാണ്ട് ഓർഡർ ചെയ്താ?
പിന്നെ നോർമലി നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും കൂടിയാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെറൈറ്റി പിടിച്ചതാണ്.
ഇപ്പം ഞാനില്ല പറഞ്ഞ ഫുള്ള് ബിരിയാണി റമ്മത്തി കയറി ബിരിയാണി കഴിച്ചിട്ട് പോയിട്ടുണ്ടാവില്ലേ നീ?
അല്ല, താമരത്തണ്ടൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം എന്റെ ലൈഫിൽ കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മള് ചില്ലി പ്രോൺസ് കഴിക്കില്ലേ, അല്ലെങ്കിൽ ചില്ലി കഴിക്കുന്ന ആ ഒരു സെയിം ഫ്ലേവർ തന്നെയാണ്. വലിയ ഒന്നും മനസ്സിലാവുന്നില്ല, താമരത്തണ്ടാണെന്നൊന്നും പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഒരു മൂവിക്ക് സിനിമയ്ക്ക് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ടൈം ഉണ്ടെങ്കിൽ നമുക്കൊരു സിനിമയ്ക്ക് പോവാം. ഓൾറെഡി ഞങ്ങൾ രണ്ട് മൂന്ന് മൂവിയെ കണ്ടു, പക്ഷെ ജിംഖാന കണ്ടില്ല. അത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതൊന്ന് പോയി കാണുന്നുണ്ട്. ടിക്കറ്റ് കിട്ടണമെങ്കിൽ അതിനെ പോവാം. അത് കഴിക്കട്ടെ കേട്ടോ. Garlic fried garlic fried rice ആണ്. നല്ല ഗാർലിക്കിന്റെ ഫ്ലേവർ ഉണ്ട് വരുന്നുണ്ട്. കഴിക്കാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ ഗാർലിക് ഫ്രൈഡ് റൈസ് നല്ല ഫ്ലേവർ ഉണ്ട്. ഫ്രൈഡ് റൈസ് ഇതിൻ്റെ ഗാർലിക്കിൻ്റെ അടിപൊളിയാണ് കേട്ടോ. ഈ കറി കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്. ഇവിടെ എല്ലാം ഒരു വെറൈറ്റി ഫുഡാണ്. പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ മാംഗോ സ്റ്റിക്കി റൈസ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റ്. ഇത് ഡെസേർട്ടാണിത്. ഡെസേർട്ടാ, തായ് ഡെസേർട്ടാണിത്. പക്ഷെ കൊള്ളാം കേട്ടോ. അത് അഹാനകൃഷ്ണ ചെയ്ത വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്നേ നമുക്ക് ഞാൻ വീഡിയോ ചെയ്ത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ കേട് വരുത്തി.
ഉം പക്ഷെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഉം എങ്ങനെയുണ്ട്?
ഇനിതാ
അടിപൊളിയല്ലേ?
പൊളി.
അങ്ങനെ അവസാനം ഒരു മൊജിറ്റോ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കൂടി കഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് വിടാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് ഒരു മൂവി കാണണം എന്നൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം ഇൻഷാല്ല.
ടിക്കറ്റ് ഉണ്ട് കാണും.
യെസ്, ഓക്കെ. ആഷി, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് പൊളിയാണ്. ഞാൻ എനിക്ക് സെലക്ട് ചെയ്ത അങ്ങനെ ഫുഡ് കണ്ടത്
ഒരു ഫുഡ് ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഒരു വെറൈറ്റി ടേസ്റ്റ് ഫുഡാണ്. പക്ഷെ എനിക്കിഷ്ടമായി.
ബിരിയാണിനെക്കാട്ടി കുറച്ച് ഒന്ന് വെച്ച് നോക്കണമെങ്കിൽ പൊളിയാണ്.
ആ, നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡിനാണെങ്കിൽ ഒരു ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ വെറൈറ്റി ഫുഡ് കഴിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇവിടേക്ക് വരിക. അടിപൊളി ഫുഡാണ്. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. നമുക്ക് ഫുഡ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എല്ലാവരും എല്ലാവരും വരുന്നത്. അതുകൂടാണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് താമരത്തണ്ട കൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. നമുക്കത് കഴിഞ്ഞിട്ട് ഒരു പടം കാണാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഹൈലൈറ്റ് മാളിൽ പോയിട്ട് മാളും കാണാം പടവും കാണാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റ് കച്ചു.
ഏതാണ്? എന്ത്
അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. ഒറ്റ വട്ടം പറയുള്ളൂ, പിന്നെ പിന്നെ ചോദിക്കരുത്. പക്ഷെ റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നതാ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. നല്ല ക്ലാസിക് റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് വരെ ഇറങ്ങാൻ പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ കാണിക്കാം കേട്ടോ. ടാറ്റാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഡെസേർട്ട് കഴിക്കണം എന്നൊരു ആഗ്രഹം വന്നു.
ഒരു പൂതി.
അങ്ങനെ നമ്മൾ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ രാവിലെ കോഫി കഴിച്ചില്ലേ ആ ഷോപ്പിൽ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടുത്തെ കോഫി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഓൾറെഡി പേസ്റ്റ് ആ ഇവിടെ ഓൾറെഡി പേസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഈ കോൾഡ് കോഫി ഫസ്റ്റ് ഇഷ്ടമായ സ്ഥലം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഡെസേർട്ട് ഇവിടുത്തെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ അതിന് തൊട്ടടുത്ത് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം കാണിച്ചില്ല കേട്ടോ.
ഫുഡ് കഴിച്ച ശേഷം ഇത്ര കഴിക്കുക പിന്നെ സമ്മതിച്ചു വേണം. സീരിയസ് ആയിട്ട് പറഞ്ഞു നോക്ക്.
ഡെസേർട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ്, മധുരം കഴിക്കുന്നത്.
ഇപ്പോഴും ഇത്ര ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച്
പക്ഷെ മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാ ഒരു മാംഗോ ന്റെ സാധനം. പിന്നെ ഇത് ദുബായ് മാളിലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കഴിച്ചോക്കട്ടെ.
ആഷിക്കിന് മധുരം വലിയ താല്പര്യമില്ല, എന്നാലും ഡെസേർട്ടൊക്കെ കഴിക്കും.
മധുര ഞാൻ അങ്ങനെ ആലോചിക്കാണ്.
മാങ്ങ സീസൺ ആയതുകൊണ്ട് ഇത് കഴിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഗൈസ്, ഭക്ഷണം കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. കാലിക്കറ്റ് ഇങ്ങനെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് നല്ലൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്നത്.
ദുബായിലെ മറ്റേ ഇതുമല്ലേ? ഏ
പക്ഷേ ഡെസേർട്ട് ഞങ്ങൾ കാലിക്കറ്റ് കുറേ സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എൻ വൈ സി ബേക്കറി അല്ലേ, അവിടുത്തെ ഡെസേർട്ട് ഞാൻ എടുത്തു പറയാൻ കാരണം അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു മാംഗോ നട്ട്സ് ഒക്കെ വെച്ചിട്ടൊരു അടിപൊളി,
ഇല്ല, അവർക്കും പ്രൊമോഷൻ കിട്ടൂല അല്ലേ?
നല്ല കാര്യങ്ങൾ നല്ലത് പറയണ്ടേ, ലൈക്ക് പ്രൊമോഷനൊന്നുമല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കാലിക്കറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞാൻ രണ്ട് ദിവസം ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞിട്ട് മാത്രം
അങ്ങനെ വന്നതല്ലോ, നല്ല ആംബിയൻസ് ആണ് കഫേ, നല്ല ആംബിയൻസ്, ഒരു വിന്റേജ് ആംബിയൻസ് ഉണ്ട്.
ഇതെന്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ
ആ അപ്പൊ അവര് പറഞ്ഞു അവിടുത്തെ ഈ സംഭവം, അതായത് ഇത് ആലിയ ഭട്ട് വൈറലാക്കിയ കേക്ക് ഉണ്ട്, ഇത് ദുബായ് മാളിൽ നമ്മൾ കഴിച്ചിട്ടുണ്ട്.
ദുബായ് വന്നു.
അപ്പൊ ഈ സംഭവം ഇവിടെ ഇപ്പൊ കുറേ ആൾക്കാർ കുറേ ദൂരത്തു നിന്നൊക്കെ വന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു പോയി ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണെന്ന്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റ്നെസ്, നല്ല ടേസ്റ്റ് എല്ലാം ഉണ്ട്, നല്ല ക്രീമി. എനിക്ക് ഈ മാംഗോന്റെ സീസൺ ആയതുകൊണ്ടാണ് ഇതും ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ
നട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. പിന്നെ ഏറ്റവും വലിയ സംഭവം എന്നറിയോ, ഞങ്ങൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് തൊട്ട് മുകളിലാണ് ഈ ഒരു കഫി വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആകെ വണ്ടറായി വണ്ടറായി പോയി എടുത്താണ്.
പക്ഷെ അവൻ ഞാൻ കറക്റ്റായി പറഞ്ഞു തന്നല്ലോ അല്ലേ?
ആ അതെ അതെ, ആ ചൈനീസ് ഫുഡും അടിപൊളിയായിരുന്നു അല്ലേ?
വേറെ കാര്യം ശരി
ഞങ്ങൾ നോർമലി കോഴിക്കോട് വന്നാലൊക്കെ ബിരിയാണി ബിരിയാണി, കാരണം കാലിക്കറ്റ് സ്പെഷ്യൽ എപ്പോഴും നോക്കുമ്പോൾ ബിരിയാണികളാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ അല്ലേ. ഞങ്ങളെപ്പോഴും ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കണമെന്ന്.
ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡ്.
ബീച്ചിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്, പക്ഷെ ഭയങ്കര ക്രൗഡ് ബീച്ചിൽ, നല്ല വെയിലുണ്ട്. അപ്പം ചിലപ്പോൾ ഒരു ആ ചിലപ്പോൾ ഒരു മൂവിക്ക് കയറണം, അല്ലെങ്കിൽ ലുലുവിൽ ലുലുവിൽ പോകണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഉറക്കത്തിൽ പെട്ടു.
എന്തായാലും രണ്ടു ദിവസം ഉണ്ട്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, അപ്പൊ അവരെ വീട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ്
ഞാനതല്ലേ കഴിച്ച് ആലോചിക്കണേ, ഫുഡ് കഴിച്ചിട്ട് ഇത്ര ഇരുന്ന് കഴിക്കണം നോക്കൂ.
ഡെസേർട്ട് ആയതുകൊണ്ട് കഴിക്കണം. പിന്നെ ക്വാളിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു അത്ര വലിയ സ്വീറ്റ് ഇല്ല, അതുകൊണ്ട് കഴിക്കാം. ഒരുപാട് സ്വീറ്റ് ഉള്ളപ്പോൾ നമുക്കൊരു മടുപ്പ് വരുന്നത്. കൊള്ളാം, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങള് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് വിശ്രമിച്ചു. ഇപ്പൊ സമയം ഒരു അഞ്ച് ആ അഞ്ച് അഞ്ചരായിട്ടുണ്ട്.
ആറ് മണി.
അപ്പൊ ജസ്റ്റ് ഇനി ഒന്ന് കറങ്ങാൻ ഇറങ്ങാൻ വേണ്ടി, വെയിലൊക്കെ ഒന്ന് താന്നല്ലോ, അപ്പൊ ഇനി ഒന്ന് കറങ്ങാൻ ഇറങ്ങാൻ ഞങ്ങൾ ജസ്റ്റ് ഇതാ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോണത് എസ് എം സ്ട്രീറ്റ് പോകണം, അതിന്റെ ഹൈലൈറ്റ് മാൾ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പടം കാണണം, അങ്ങനെയൊക്കെയാണ് പ്ലാനിങ് ഉള്ളത്. അപ്പൊ ആഷി റെഡിയാണ്, ഞാനും റെഡിയാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ പറയാട്ടോ.
അങ്ങനെ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. ആഷി ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് എസ് എം സ്ട്രീറ്റ് ഒക്കെ കറങ്ങുന്നത് കേട്ടോ. ആഷി കണ്ടപ്പോൾ തന്നെ ആഷി ആകെ ഞെട്ടി. ഓ ഭയങ്കര ക്രൗഡാണല്ലോ. പൊതുവേ ആഷി ഇങ്ങനെ ക്രൗഡിൽ വന്ന് നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രൗഡിൽ പോകുന്നതും നമ്മൾ കാണുമ്പോൾ ആൾക്കാർ സംസാരിക്കുന്നതും അവരുടെ കൂടെ സെൽഫി എടുക്കുന്നതൊക്കെ. അപ്പോൾ ആദ്യം വന്ന് നമ്മളൊരു ഷൂവിൻ്റെ ഷോപ്പിൽ കയറി ജസ്റ്റ് ആഷിക്കൊരു ഷൂ നോക്കണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവിടുന്ന് കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ദുബായിൽ അത്ര കളക്ഷൻസ് ഇവിടെ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. അടിപൊളിയാണ് എന്നാലും കേട്ടോ. അത് ഇറങ്ങി നേരെ പോയത് എൻ്റെ കണ്ണ് പെട്ടതാ നിറയെ കുപ്പി വളകൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വളകളും വാങ്ങിച്ചു. അപ്പൊ ഞങ്ങൾ ഓൾറെഡി കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്തു. ഹായ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇനി ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോകണം. ഏ വീഡിയോസിലല്ലേ? Thank you. അപ്പൊ ശരി, എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനി ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോകണം. ഒരു മൂവി കാണണമെന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ. ടൈം ഓൾറെഡി ലേറ്റ് ആയി. ഇനി അവിടെ പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ. അപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി എസ് എം സ്ട്രീറ്റിനെ പറ്റി ആഷി ഫസ്റ്റ് ടൈമാണ് എസ് എം സ്ട്രീറ്റ് കാണുന്നത്. എങ്ങനെയുണ്ട് ദുബായ് ദേരാന്ന്?
ഇതെന്ത് ദുബായ് തേരാ?
കാരണം ഞാൻ ഓൾറെഡി ഇവിടെ പഠിച്ചതുകൊണ്ട് എനിക്ക് ഓൾറെഡി അറിയാം എസ് എം സ്ട്രീറ്റ് ഒക്കെ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പതിയെ അറിയിക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാൾ എത്തിയിരിക്കുകയാണ്. അപ്പോ ഞാൻ പറഞ്ഞില്ലേ മൂവി കാണണമെന്ന്. അപ്പൊ മൂവി കാണാൻ വേണ്ടി ജസ്റ്റ് ഇപ്പൊ മാളിലെത്തി. ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ കണ്ടിട്ട് കൂട്ടം ആൾക്കാർ വരുന്നുണ്ട്, ഓടിക്കോ.
അതിനിടയ്ക്ക് ഒരു കിളി വന്ന് കഴിച്ചു.
മുകളിലാണ്. എന്തായാലും മൂവി കാണട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടോ. ഞങ്ങള് ജിംഖാനൊക്കെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. പക്ഷെ ടിക്കറ്റ് കിട്ടുമില്ലെന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാം.
കിട്ടില്ലെന്ന് അറിയില്ല, കിട്ടണം.
ഇതൊക്കെ ഞങ്ങൾ കണ്ടുവരുന്ന ആൾക്കാരാട്ടോ. എന്തിനു ചെയ്യും ഞങ്ങള്? അങ്ങനെ ഞങ്ങളിതാ മൂവിക്ക് പടത്തിനുള്ള ടിക്കറ്റ് എടുത്തു. ഇതാ ആശുപത്രി കെട്ടുന്ന കാണുന്ന ടിക്കറ്റൊക്കെ എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ടിക്കറ്റ് കിട്ടിയില്ല ഗൈസ്. പടം അടിപൊളിയായിരുന്നു. ആലപ്പുഴ ജിംഖാന എന്നുള്ള പടം ഞങ്ങൾ കണ്ടത്. കണ്ടിരിക്കാം, അടിപൊളിയാണ്. നമ്മൾ ടീനേജിനൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പോയി കാണണേ എല്ലാവരും. സൂപ്പർ പടമാണ്. അങ്ങനെ ഈ മുതലിനെ കൊണ്ട് കോഴിക്കോട് കറങ്ങിയിട്ട് തിരിച്ച് റിട്ടേൺ ഞങ്ങൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. മോർണിംഗിലാണ് എത്തിയത്. എത്തിയത് അറിഞ്ഞില്ല, നല്ല ഉറക്കമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾ എണീറ്റേ. അപ്പോൾ അങ്കമാലി അല്ല സോറി ആലുവ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെപ്പോ എത്തും ഇതെപ്പോ എത്തും?
എത്തിയത് അറിഞ്ഞില്ലല്ലോ ആശി.
കയറി രണ്ടു മണിക്ക് കയറി കിടന്നുറങ്ങി.
ആ ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു ഹോം.